ഓരോ ആഴ്ചത്തെയും എവിക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് പ്രേക്ഷകർ ഞെട്ടുന്ന രീതിയിൽ തന്നെയാണ്. കാരണം തുടക്കത്തിലുള്ള ആർ ജെ ബിൻസിയുടേതായാലും പിന്നീട് വൈൽഡ് കാർഡിൽ വന്ന ജിസിൻ്റേതായാലും പിന്നീട് ജിസൈലിൻ്റെതൊക്കെ നമ്മൾ എവിക്ഷൻ പ്രക്രിയ വലിയ ഞെട്ടുന്ന രീതിയിലാണ് ഓരോ പ്രേക്ഷകരും കേട്ടത്. കാരണം സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോളുകളോ ഒന്നും തന്നെ ഈ ഹോട്ട്സ്റ്റാറിൽ വന്ന് വോട്ടായി മാറുന്നില്ല. പലരും ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ളൊരു എവിക്ഷൻ പ്രക്രിയയാണ് ഓരോ ആഴ്ചയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് അനീഷ്, അനുമോള്, ഷാനവാസ് ഇവരൊക്കെയാണ്. നമുക്ക് അവരുടെ കാര്യം മാറ്റിവെക്കാം. പിന്നീട് നമ്മൾ ഡേഞ്ചർ സോണിൽ ഈ ആഴ്ച നിൽക്കുന്ന മത്സരാർത്ഥി ബിന്നി, സാബുമോൻ, അതേപോലെ തന്നെ നെവിനാണ്. അപ്പോൾ ഇതിൽ ബിന്നി പുറത്തായി എന്നുള്ളൊരു ന്യൂസൊക്കെ പുറത്ത് വരുന്നുണ്ട് നേരത്തെ. നമുക്ക് ബിന്നിയുടെ കാര്യം മാറ്റിവെക്കാം. പിന്നീടുള്ളത് സാബുമേനും നെവിനുമാണ്. ഇപ്പോഴിതാ ഒരു ചെറിയൊരു ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്, നെവിൻ പുറത്തായെന്നുള്ള. ശരിക്കും നെവിൻ പുറത്താണ്. നെവിന് അവിടെ ഭയങ്കര ആക്റ്റീവായ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. നെവിൻ പുറത്തായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നെവിൻ പുറത്തായി എന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.